എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാട് കാഴ്ചകളുമായി വീണ്ടും എത്തുമ്പോൾ ഇത്തവണ നമ്മൾ മധ്യപ്രദേശിലാണ്, Pench Tiger Reserve മൂന്നാമത്തെ സഫാരിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതുവരെയുള്ള ഈ രണ്ട് സഫാരി ഒരു നൈറ്റ് സഫാരി. നൈറ്റ് സഫാരി ഞങ്ങൾ വളരെ ക്ഷീണിതരായതുകൊണ്ട് തന്നെ അത് കൃത്യമായി എൻജോയ് ചെയ്യാനും കാഴ്ചകളിലേക്ക് എത്തുവാനും ഒന്നും നമുക്ക് കഴിഞ്ഞില്ല. ഡേ സഫാരികൾ ഏകദേശം അഞ്ച് ആറ് മണിക്കൂറോളമുള്ള ഡേ സഫാരിയിൽ രാവിലെ അഞ്ചര ആകുമ്പോൾ തുടങ്ങിയാൽ പതിനൊന്ന് മണി വരെയാണ്, പതിനൊന്നര വരെയാണ് സഫാരി. ഉച്ചയ്ക്ക് ഉള്ള സഫാരി, ഉച്ച കഴിഞ്ഞത്തെ സഫാരി മൂന്ന് മണി മുതൽ ആറ് മണി ഏഴ് മണി വരെയോളം സഫാരിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കൂടുതൽ സമയം സഫാരി ഉള്ളതും ക്യാമറ ചാർജ് ഇല്ല എന്നുള്ളതൊക്കെ ഇവിടുത്തെ ഒരു പ്രത്യേക പ്രത്യേക കാര്യം തന്നെയാണ്. പെഞ്ചിലെ ആ മനോഹര കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
Pench tiger റിസർവിലെ കുറച്ച് മണിക്കൂറുകൾ കിട്ടിയ കാഴ്ചകളാണ്. കടുവയും കാട്ടുപോത്തും മ്ലാവും മയിലും പക്ഷികളുമെല്ലാം കാഴ്ചകളാണ്. കാഴ്ചയിലേക്ക് കടക്കും മുമ്പ് ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഒപ്പമുള്ളത് സുനിയും മനുവും ജിനോയുമാണ്. പെഞ്ചിലെ നല്ല പ്രവൃത്തി പരിചയമുള്ള ഗൈഡാണ് ഞങ്ങൾക്കൊപ്പം ഉള്ളത്. നല്ല നിരീക്ഷണബോധവും കാടിനെക്കുറിച്ചും വന്യജീവി സാന്നിധ്യത്തെക്കുറിച്ചും എല്ലാ ആൾക്ക് കൃത്യമായ ധാരണയുമുണ്ട്. വണ്ടി ഓടിയെത്തിയത് ഒരു ചെറിയ കുളക്കരയിലേക്കാണ്. ഇതുപോലുള്ള ഒരുപാട് കുളങ്ങൾ ഈ വനപ്രദേശത്തുണ്ട്. പച്ചപ്പിൽ വല്ലാത്ത സൗന്ദര്യത്തിലാണ് ഈ സ്ഥലങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കുളക്കരയിൽ മ്ലാവുകൾ വിശ്രമിക്കുന്നുണ്ട്. കടുവകളുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. ചുറ്റിനും നന്നായി തന്നെ നിരീക്ഷിച്ചു. ഒപ്പം മ്ലാവുകളെയും പകർത്തി.
നമ്മൾ വന്നപ്പോൾ നോക്കുന്നത്.
കേരള കാടുകളെ പോലെ വല്ലാതെ വളർന്നു തിങ്ങി നിൽക്കുന്ന കാടുകളല്ല പെഞ്ചു കാടുകളിലുള്ളത്. അതുകൊണ്ട് തന്നെ കാഴ്ചകൾ നമുക്ക് കാണുവാനും പകർത്തുവാനുമെല്ലാം സാധിക്കും. മ്ലാവുകൾ ശാന്തരായി കിടക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇവിടെ കടുവ ഇല്ല എന്നൊന്നും അല്ല. നമുക്ക് ചുറ്റുവട്ടത്ത് കടുവയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ പോലും നമുക്ക് അറിയുവാൻ സാധിക്കാത്തത് ആ പുല്ലുകളുടെ നിറം അങ്ങനെ തന്നെ ആയതുകൊണ്ടാണ്. കടുവയുടെ നിറത്തിനോട് സാമ്യമായ ഗോൾഡൻ പുല്ലുകളാണ് ഈ കാടുകളുടെ പ്രത്യേകതയും. കാട്ടുവഴികളെ ചുറ്റി വീണ്ടും വണ്ടി ഓടിച്ചെന്നത് ഒറ്റയാനകളുടെ അവസ്ഥയിലുള്ള ഒരു ഒറ്റയാൻ കാട്ടുപോത്തിന്റെ മുന്നിലേക്കാണ്. അവൻ നടന്നു വരുന്ന വഴികൾ പ്രസിദ്ധമായ വഴികളാണ്. കോളർ വാലി എന്ന അമ്മക്കടുവയുടെയും ഇപ്പോഴത്തെ ഇവിടുത്തെ ഹീറോ സ്വാസ്തിക്കിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ ഈ വഴിയിൽ നിന്ന് ലോകം കണ്ടതാണ്. കോളർ വാലിയുടെ മകളും കുട്ടികളും ഉൾപ്പെടെ ഈ വഴിയിലുള്ള ഒരു ചെറിയ കുളത്തിൽ നിന്ന് വെള്ളം കുടിക്കുന്ന കാഴ്ചകളും പ്രസിദ്ധമായ ചിത്രങ്ങൾ തന്നെയാണ്. നടന്നു വന്നവൻ വഴിക്കപ്പുറത്തേക്ക് കടന്നു പോയി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഗൈഡ് ഫോൺ വിളിച്ചുകൊണ്ടേയിരുന്നു. എല്ലാ സ്ഥലങ്ങളും വണ്ടികളുണ്ട്. ആർക്കെങ്കിലും കടുവ കാഴ്ച കിട്ടിയോ എന്ന അന്വേഷണത്തിലാണ്. അവസാനം ആ കാഴ്ച എവിടെയോ ലഭിച്ചിരിക്കുന്നു. കുറെ ദൂരത്താണ്. വണ്ടി അവിടേക്ക് പായുമ്പോൾ മനസ്സ് പറയുന്നുണ്ടായിരുന്നു, മൂന്ന് സഫാരികളിൽ നാല് കടുവ കാഴ്ചകൾ. ആഹാ, അന്തസ്! ഈ കാട് അങ്ങനെയാണ്. കടുവ കാഴ്ചകൾ തീർച്ചയായും നമുക്ക് ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കടുവ കാഴ്ചകൾ കരയിലേക്ക് വണ്ടി പായുമ്പോൾ മനസ്സിൽ കൂടെ പല ചിന്തകളും കടന്നുപോയി. കബനി കാടുകളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ബന്ദിപ്പൂർ പോയി വന്ന ഉടൻ തന്നെയാണ് ഈ വനപ്രദേശത്തേക്ക് വന്നത്. കബനിയിൽ പോയിട്ട് കുറേ നാളുകളായി.
ആ കാടുകളെ ഒഴിവാക്കാൻ പറ്റുന്നതല്ല. എന്നാൽ ആ കാടുകളിൽ പോവുക എന്നത് ഭാരിച്ച ചെലവ് തന്നെയാണ്. ക്യാമറ ഫീസും ഹോട്ടലും സഫാരി ടിക്കറ്റും യാത്രയുടെ ചിലവുമെല്ലാം കൂട്ടി നോക്കിയാൽ ആ ചിലവിൽ നോർത്ത് കാടുകളിൽ പോയിട്ട് ഈസിയായിട്ട് തിരിച്ചു വരാൻ സാധിക്കും. എങ്കിലും ഒന്ന് പറയട്ടെ, ഉടൻ തന്നെ കബനിക്കാടുകളിൽ കൂടി യാത്ര തുടങ്ങുകയാണ്. കാഴ്ചകളൊന്നും കിട്ടിയില്ല എങ്കിലും ആ വനപ്രദേശം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. വണ്ടി ഓടിച്ചെന്ന ഒരു തടാകത്തിൻ്റെ കരയിലേക്കാണ്. വണ്ടി ചെന്ന് നിൽക്കുമ്പോഴുള്ള ആകാംക്ഷയിൽ നിന്നുകൊണ്ട് പകർത്തിയതെല്ലാം തന്നെ മുറിച്ചു മാറ്റേണ്ടി വന്നു.
ഇതുണ്ടോ? ഇതുണ്ടോ? അതിൻ്റെ വാല് പോലും അനങ്ങുന്നില്ല.
കുറേ ദൂരത്താണ് കടുവ ഉള്ളത്. ഇരയെടുത്തിട്ടുള്ള കിടപ്പാണ്. മരങ്ങൾക്കിടയിൽ കൂടി അതിനെ പകർത്തുമ്പോൾ ഗൈഡ് പറയുന്നുണ്ടായിരുന്നു, സ്വാസ്തിക്കിൻ്റെ പുത്രനാണ്.
എൻ്റെ സംശയമല്ല, ഇതിന് ജീവനുണ്ടോ? വാലനങ്ങുന്നില്ല, അതാണ് ഞാൻ ആദ്യം.
ഈ പ്രദേശങ്ങളിൽ ഇന്ന് സ്വാസ്തിക്കിനെ ഏതോ വണ്ടിക്കാർ കണ്ടിരുന്നു.
കഴുത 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 കഴുത.
അപ്പനും മകനും ഒരേ ടെറിട്ടറിയിൽ. ഇവിടുത്തെ രാജാവാണ് അപ്പൻ. അപ്പോൾ മകനും ഇവിടെ കറങ്ങാം. എങ്കിലും ഭക്ഷണ കാര്യത്തിൽ ഇവയ്ക്ക് അപ്പനെന്നോ മകനെന്നോ ഇല്ല.
അവൻ അവനിപ്പോൾ എഴുന്നേക്കും. നല്ല നല്ല സൈസാ.
കടുവയുടെ പുറകുവശം മാത്രമാണ് കാണുവാൻ സാധിക്കുന്നത്. അവൻ എണീക്കുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ കാത്തിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ തിരിഞ്ഞും മറിഞ്ഞുമെല്ലാം കിടക്കുന്നുണ്ട്. ഒരവസരത്തിൽ നാല് കാലുകളും മുകളിലേക്ക് പൊക്കി പിടിച്ചൊരു കിടപ്പം അവൻ കിടന്നു. ആ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിക്കൽ ഒന്ന് പറയട്ടെ, ശരിക്കും ദൂരത്തിലുള്ള കാഴ്ചയായതുകൊണ്ട് തന്നെ സഫാരി സമയത്ത് ഈ കാഴ്ച വ്യക്തമായി കണ്ടിരുന്നില്ല.
ചേച്ചി.
ഭാഗ്യപരീക്ഷണം എന്നതുപോലെ മരങ്ങൾക്കിടയിൽ കൂടി ക്യാമറ ഓണാക്കി അങ്ങ് വെച്ചു. അങ്ങനെ വെച്ചിരുന്നത് കൊണ്ടാണ് എഡിറ്റിംഗ് സമയത്ത് അതിൻ്റെ പൂർണ്ണത ഇല്ല എങ്കിലും ഈ കാഴ്ച കുറച്ചെങ്കിലും ഞാൻ കണ്ടത്.
കാഴ്ചകളിൽ പക്ഷികളും മറ്റ് ജീവികളുമെല്ലാമുണ്ട്. പലതും നമുക്ക് മുന്നിലേക്ക് കാഴ്ചകളാകുന്നില്ല. കുറേ ദൂരത്താണ് കടുവക്കാഴ്ചയുള്ളത്. ഈ വനപ്രദേശത്തെ ഏറ്റവും വലിയ കടുവയാണ് മുന്നിലുള്ളവൻ്റെ അപ്പൻ. ഈ കാര്യം ഗൈഡ് പറയുന്നുണ്ടായിരുന്നു. അഞ്ചോളം ടൈഗറുകളുടെ മേറ്റിംഗ് പെയർ കൂടിയാണ് സ്വാസ്തിക്. അതുകൊണ്ട് തന്നെ ഈ കാടുകളിലെ ഭൂരിഭാഗം കുഞ്ഞുങ്ങളുടെയും അപ്പനുമാണ് സ്വാസ്തിക്.
അങ്ങ് മലത വല്ലാത്തൊരു കിടപ്പം കിടന്നു.
തിരിഞ്ഞും മറിഞ്ഞും കിടന്നതിൻ്റെ ഇടയ്ക്ക് തലപൊക്കി നോക്കുന്നുണ്ട്. ആ കാഴ്ച പകർത്തിക്കൊണ്ടിരിക്കുമ്പോൾ മ്ലാവുകളുടെ അലാം കോൾ മുഴങ്ങി.
ഓ, ബ്യൂട്ടിഫുൾ. ആ
ഈ കടുവ കിടക്കുന്നതിൻ്റെ മറുവശത്ത് മ്ലാവുകൾ നിൽപ്പുണ്ട്. അവയെ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. മുന്നിൽ കിടക്കുന്ന കടുവയെ കണ്ടിട്ടാണോ കോൾ ചെയ്യുമെന്ന് അറിയില്ല.
ഇങ്ങോട്ടാണ് നോക്കണം കറക്റ്റായിട്ട്.
കറക്റ്റ് ഇങ്ങോട്ട് നോക്കുക.
ഇവിടെ കൈ മാറ്റരുത് ഇടയ്ക്ക്. എഴുന്നേറ്റിട്ടോ അവൻ കുറച്ച് നേരം ഇങ്ങനെ കാണിച്ചിട്ട് അവന്റെ തലയൊന്ന് കബടക്കാണ്.
നമ്മുടെ മുന്നിലുള്ള കടുവ മറ്റു കടുവകളിൽ നിന്ന് ആക്രമണം നേരിടുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ടെറിട്ടറി ഫൈറ്റ് പോലും നടന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു.
ഞാൻ പറയണ ഇച്ചിരി അത് നല്ല എന്റെ വാ.
എന്തായാലും ആൾക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൻ്റെ മകനല്ലേ, മോശം വരികയില്ല.
ആ ഓക്കെ, ഇഞ്ചേടാണോ ഡൗട്ടുണ്ട്.
ഈ സമയം തിരിഞ്ഞു കിടന്നവൻ നമുക്ക് നേരെ നോക്കി തലപൊക്കി കിടക്കുകയാണ്. ഇപ്പോൾ അടുത്ത് വേറെയും കടുവയുടെ സാന്നിധ്യം ഇവൻ അറിഞ്ഞോ എന്ന സംശയങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ കൂടെ കടന്നുപോയി.
അല്ല, ഇച്ചിരി ഇച്ചിരി കഴിഞ്ഞിട്ടേ പൊക്കുന്നത്.
എങ്കിലും ഞാനത് ആരോടും പറഞ്ഞില്ല.
ഒരു രീതി കണ്ടിട്ടേ
ഉറക്കത്തിൽ നിന്ന്
ഈ ചിന്തകളുടെ പൂർണ്ണത അടുത്ത കാഴ്ചകൾ നമുക്ക് വ്യക്തമായി കാണുവാനും സാധിക്കും. ഈ സ്ഥലവും ഇതിൻ്റെ അടുത്ത കാഴ്ചകളുമാണ് നമ്മുടെ അടുത്ത കാഴ്ചകളിലേക്ക് എത്തുന്നത്.
ഞാനിപ്പോൾ ഫോട്ടോ എടുത്തു.
നോക്കുന്നു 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 നോക്കുന്നു.
പച്ച നിറത്തിലുള്ള വെള്ളത്തിൽ അവൻ്റെ പ്രതിബിംബം പതിഞ്ഞു കിടക്കുന്നു. മരങ്ങൾക്കിടയിൽ കൂടിയുള്ള അവൻ്റെ കാഴ്ച പകർത്തൽ ശ്രമകരം തന്നെയായിരുന്നു.
അതാ വിളിച്ചു.
ദൂരെയാണെങ്കിലും നമ്മുടെ സാന്നിധ്യം അവൻ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരെ തല പൊക്കി പിടിച്ചുള്ള കിടപ്പാണ്. നാല് മണിക്കൂർ സഫാരിയുടെ അവസാന സമയമാണ്.
എന്റെ ഇഷ്ടം എന്റെ ഇഷ്ടമല്ലേ, എന്റെ ചോയ്സാണ്. അത് വായ പൊളിക്കുന്ന എടുക്കണം, മലപുടും എടുക്കണമെന്നുള്ളത്. ആ കാരണം ഞാൻ ആർക്കും ഫോട്ടോ കൊടുക്കുന്നില്ല, ആരോടും ഒന്നും കാണിക്കുന്നില്ല. എന്റെ ഫോട്ടോസ് എന്റെ കൂടെ മണ്ണിലുണ്ട്.
കിടന്നു.
നമുക്ക് നേരെ തലപൊക്കി പിടിച്ച് നോക്കിക്കിടന്നവൻ വീണ്ടും വിശ്രമത്തിലേക്ക് കടക്കുകയാണ്. മണിക്കൂറുകളാണ് ഈ കടുവയ്ക്ക് മുന്നിൽ ചിലവഴിച്ചത്.
ഇല്ല, അല്ല, നമുക്ക് നമുക്ക് മുമ്പോട്ട് പോയാൽ മുമ്പോട്ട് പോകും കിടക്കും.
അവൻ വിശ്രമിക്കട്ടെ.
വീണ്ടും മറ്റേത് മറ്റേത് ഇങ്ങോട്ട് വരുമില്ല ചെയ്യുന്നത്.
കിടപ്പ് കാണില്ല കേട്ടോ. അങ്ങോട്ട് ക്യാമറ നീക്കി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും.
അങ്ങോട്ട് നീക്കിയിട്ട് എടുത്തോണ്ടിരിക്കുന്നു. പൊക്കത്തെ കാണിച്ചു.
പുതിയ വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മടങ്ങട്ടെ.
കിടന്നു
Juby Karikkadan M T I.
കിടന്നു കിടന്നു കിടന്നു.